Hi friends, good morning. നമ്മൾ ഇന്ന് അക്ഷയ തൃതീയാണ്. ഇന്ന് ജ്വല്ലറി വരെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അതായത് അക്ഷയ തൃതീയക്ക് സ്വർണ്ണം മേടിച്ചാൽ എന്നാ പറഞ്ഞാൽ ഐശ്വര്യം വരുന്നതെന്ന് പറയുന്നത്. അപ്പം നോക്കാം ഐശ്വര്യം വരുമോ ഇല്ലയെന്ന് ഇത്തവണ ഒന്ന് പരീക്ഷിച്ച് നോക്കാം.
ഇത്തവണ ഒന്ന് പരീക്ഷിച്ചു നോക്കാം.
അപ്പോൾ നമ്മളവിടെ കുറച്ച് സ്വർണ്ണം ഡിപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു വർഷ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എട്ട് ശതമാനം കൂടുതലായി പണിക്കൂലി ഇല്ലാതെ കിട്ടുന്നതാണ് പറഞ്ഞത്. അപ്പം നോക്കാം എങ്ങനെയാണ് ബാക്കി നമുക്ക് ജ്വല്ലറിയിൽ പോയിട്ട് കാണാം എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളെന്ന്. പണിക്കൂലി ഇല്ലാതെ എട്ട് ശതമാനം കൂടുതലായിട്ട് പതിനൊന്ന് മാസം കഴിഞ്ഞാൽ കിട്ടുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പതിനൊന്ന് മാസം കഴിഞ്ഞു, എട്ട് ശതമാനം കിട്ടുമെന്ന് എന്നറിയാം. പിന്നെ കൂടാതെ ഇന്ന് അക്ഷയ തൃതീയയും കൂടിയാണല്ലോ, ഐശ്വര്യം വരട്ടെ എന്നാൽ. ഓക്കെ ഗൈസ്, നമുക്ക് അവിടെ പോയിട്ട് കാണാം. അക്ഷയ തൃതീയൻ്റെ അന്ന് നമ്മൾ എത്തി കേട്ടോ, ഷോപ്പിലെത്തിയേ. ഇതാ നമ്മൾ ഐറ്റംസ് എല്ലാം നോക്കുന്നുണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്നാ സാറേ? പണിക്കൂലി അക്ഷയ തൃതീയ.
നമ്മുടെ പണിക്കൂലിയിൽ അക്ഷയ തൃതീയല്ലേ, പണിക്കൂലി നമുക്ക് രണ്ടേ പോയിന്റ് ഒൻപത് ശതമാനം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എല്ലാം.
ആ രണ്ട് പോയിൻറ്റ് ഒമ്പത് ശതമാനം മുതൽ. പിന്നെ ആൻറ്റിക്കിനെല്ലാം
ആന്റിക്കിന് അഞ്ച് പോയിന്റ് ഒൻപത്, ആ ആന്റിക്ക് നഗാസ് എല്ലാം അഞ്ച് പോയിന്റ് ഒൻപത്.
അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനം. ആ എന്നുവെച്ചാൽ ഈ ഈ ഐറ്റംസ് അല്ലേ, ഇതെല്ലാം അഞ്ച് പോയിൻറ്റ് ഒമ്പത് ശതമാനത്തിലാണ് തുടങ്ങുന്നത്.
ടാഗ് ജസ്റ്റ് നോക്കി, ടാഗ് മാത്രം.
ആ ഷോപ്പെല്ലാം നല്ല കളർഫുള്ളാണ്. സ്റ്റാഫെല്ലാം നല്ല ചുവന്ന ബനിയനിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. സാറേ ഗുഡ് മോർണിംഗ്. നമ്മുടെ മാനേജർ ജിൽസൺ സാറാണ്. Jilson sir good morning. അപ്പോൾ അപ്പോൾ ഇന്ന് അക്ഷയ തൃതീയാണ്. ഇന്ന് അന്നാണ് കസ്റ്റമറിന് കൊടുക്കുന്ന ഓഫർ.
ഇന്ന് വർഷത്തിൽ ഒരിക്കൽ നമ്മുടെ ഗോൾഡ് ബിസിനസ്സിൽ.
ആ ആ മാനേജർക്ക് ഫോൺ വന്ന് സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ല കേട്ടോ.
കുറയും. ഇതിന്റെ സാർ കൊടുത്തല്ലേ?
അപ്പോൾ നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്ത സ്വർണത്തിനെല്ലാം എട്ട് ശതമാനം കൂടുതലായിട്ട് നമുക്ക് പണിക്കൂലി ഇല്ലാതെ പുതിയ ആഭരണങ്ങളായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് എല്ലാം കാൽക്കുലേഷൻ ചെയ്ത് നോക്കുവാണ് കഴിഞ്ഞു ഗൈസ്.
അപ്പം നമ്മൾ പർച്ചേസ്
ഇതാ നമ്മളെ ഫ്രണ്ടാണേ, നോക്ക് കാര്യം പറ. ആ മാഡം എന്നാ എടുക്കുന്ന അക്ഷയ തൃതീയക്ക്?
അക്ഷയ തൃതീയക്ക് മോതിരം വാങ്ങാൻ വന്നത്.
മോതിരം കാണിച്ച എടുത്ത ഡയമണ്ടാ വാങ്ങിയാ?
ഇതാ ഇതാ മേടിച്ചേ, റൂബിയാ മേടിച്ചേ.
ഓ ചില്ലറക്കാരിയല്ല. അക്ഷയ തൃതീയക്ക് സ്വർണ്ണം വാങ്ങി കഴിഞ്ഞാൽ വീട്ടിൽ ഐശ്വര്യം വരുന്നതാണ് ഒരു വിശ്വാസം. അപ്പോൾ ഇന്ന് ഷോപ്പിലെല്ലാം നല്ല തിരക്കുണ്ട്. ഷോപ്പെല്ലാം നല്ല കളർഫുള്ളാണ്. ഫുൾ ആഭരണങ്ങൾ നിറയെയുണ്ട് ഷോപ്പിൽ കേട്ടോ. അപ്പോൾ ഇത് ഡയമണ്ട് ആഭരണങ്ങളുടെ ഫ്ലോറാണ്. ഇവിടെയാണ് അക്ഷയ തൃതീയൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത്. മാനേജർ തിരികൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. ഇന്ന് സ്വർണ്ണക്കടകളിൽ നേരത്തെ എട്ട് മണിക്ക് തന്നെ തുറന്നിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്മൾ ഏകദേശം ഒരു ഒമ്പതര മണിയാകുമ്പോഴത്തേ ഇവിടെ എത്തി. വേഗം തന്നെ നമ്മൾ പർച്ചേസ് ചെയ്ത് വേഗം തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് നേരത്തെ തന്നെ വന്നത്. എന്നിരുന്നാലും ഷോപ്പിലെല്ലാം നല്ല ഫുൾ ആളുകളായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഏതായാലും ജ്വല്ലറിൻ്റെ ഈ ഒരു സ്കീം നല്ല അടിപൊളി സ്കീമാണ്. നമുക്ക് എട്ട് ശതമാനത്തോടു കൂടി കൂടുതൽ വെയിറ്റോടുകൂടി പണിക്കൂലിയില്ല പുതിയ സ്വർണ്ണാഭരണങ്ങൾ എടുക്കാനുള്ളൊരു അവസരം കിട്ടി. അത് നമ്മൾ പൂർണ്ണമായും മുതലാക്കി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിലാണ് സംഭവം.
അക്ഷയ തൃതീയയായിട്ട് ഇന്ന്
സാറേ, ഓഫർ?
തീർച്ചയായിട്ടും ഇന്ന് പണിക്കൂലിയിൽ ഭയങ്കര ഡിസ്കൗണ്ട് കാര്യങ്ങളുണ്ട്.
ആ, രണ്ട് പോയിന്റ് ഒന്ന്.
അത് കൂടാണ്ട് ഡയമണ്ട് ആഭരണം എടുക്കുന്നവർക്ക് സീറോ പെർസെൻറ്റേജ് പണിക്കൂലിയേ ഉള്ളൂ.
അതെയോ?
അപ്പോൾ അക്ഷയ തൃതീയൻ്റെ ഐശ്വര്യം വീട്ടിലേക്ക് എത്തിക്കാൻ എല്ലാവരും എന്ത് ചെയ്യാം, മാക്സിമം ജ്വല്ലറിയിലേക്ക് എത്തുക.
ആ ആ ആ
ഓക്കെ.
മേഡം എടുത്താ എടുത്താ പർച്ചേസ് കഴിഞ്ഞാ?
ഏ
എങ്ങനെ, ഇഷ്ടപ്പെട്ടോ?
ജ്വല്ലറി
ഇഷ്ടപ്പെട്ടാ? ഏ പണിക്കൂലി ഇല്ല അക്ഷയത്തിന് എടുത്തോ?
അക്ഷയ തൃതീയല്ലേ രാവിലെ വന്നേ?
എടുത്ത്.
നിങ്ങൾ പണ്ട് വെച്ചല്ലേ?
ഏ
പ്രോഫിറ്റ് എന്താ, ലാഭം ഉണ്ടായിരുന്നോ? എത്ര ശതമാനം?
വാങ്ങിക്കൂട്ടിയില്ല, കുറച്ച് സമയമായി
എട്ട് ശതമാനം കൂടുതൽ കിട്ടി കിട്ടി അല്ലേ?
കിട്ടി.
പണിക്കൂലി ഇല്ലാതെ കിട്ടി.
മുഹൂർത്തമുണ്ട്.
ആ.